ഏറെ ഭയത്തോടെയാണ് ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ചത് കേരളത്തിൽ അറിയപ്പെടുന്ന പ്രതിഭാശാലികളാണ്. അവരോടൊന്നും അടുത്തുപോലും എത്താൻ പറ്റാത്ത ഒരാൾ എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. മറ്റൊരു കാര്യം, ഇന്നലെ വരെ എനിക്കുണ്ടായിരുന്ന ഒരുപാട് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ സ്വാതന്ത്ര്യങ്ങൾ ഇതോടെ ഇല്ലാതാവുകയാണ്. കാരണം നിങ്ങൾ എന്തല്ല പരിഷത്ത് എന്നും പരിഷത്ത് എന്തായിരിക്കണമെന്നും ഒക്കെ പറയുന്നു. അപ്പോൾ ദിവാകരൻ്റെ രൂപത്തിൽ ഇന്നലെ വരെ എനിക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ നാളെ എൻ്റെ ഓരോ വാക്കും എൻ്റെ ഓരോ പോസ്റ്റും എഴുത്തുകളും ഒക്കെ വിമർശന വിധേയമാവുകയും വിലയിരുത്തപ്പെടുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്നെ തന്നെ മാറ്റിയെടുക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. പരിഷത്തിനോടൊപ്പം യാത്ര തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമാണ്. എൺപത്തിനാലിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന പ്രസ്ഥാനത്തിൻ്റെ കൂടെ കൂടിച്ചേർന്നത്. പരിഷത്തിൽ ചേർന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ തന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ഉത്തരവാദിത്തങ്ങൾ അന്ന് മുതലേ തലയിൽ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അംഗത്വം എടുത്തിട്ട് ഒരു മാസം കഴിയുമ്പോൾ തന്നെ യൂണിറ്റ് സെക്രട്ടറി എന്ന പദവിയിലേക്ക് എത്തി. തൊട്ടടുത്ത വർഷം മേഖലാ സെക്രട്ടറിയുടെ ചുമതല ഏൽക്കേണ്ടി വന്നു. തിരുവനന്തപുരത്ത് ഇപ്പോൾ ജീവിക്കുന്ന ടി പി സുധാകരനുണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും. പത്ത് പൈസ കാർഡിൽ ഞാൻ ചുമതലയേൽക്കുമ്പോൾ ടി പി സുധാകരനായിരുന്നു ഞങ്ങളുടെ മേഖലാ സെക്രട്ടറി. ഒരു മേഖലാ കമ്മിറ്റി യോഗത്തിൽ പോയപ്പോൾ സുധാകരൻ കരയുന്നതാണ് ഞാൻ കണ്ടത്. പത്ത് പൈസ കാർഡിൽ അമ്പത് പേർക്ക് കത്തെഴുതി വന്നത് ഞങ്ങൾ മൂന്ന് പേര് മാത്രം, ഇതെങ്ങനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആ ഒരു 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 കരച്ചിലുണ്ട്, മേഖലാ സെക്രട്ടറി വിലാപം എന്ന് ആണ് ഞാൻ കണ്ടത്. തുടർന്ന് ആ കൊല്ലം കഴിഞ്ഞിട്ട് രണ്ടാമത് ഏറ്റെടുത്തിരിക്കുന്ന മേഖലാ സെക്രട്ടറി ഇതേ രൂപത്തിൽ പ്രതിഷേധിച്ച് രാജിവെച്ച് പോയിട്ട് എൻ്റെ തലയിലേക്ക് ആ മേഖലാ സെക്രട്ടറി സ്ഥാനം വന്നു. കേരളത്തിൽ ആദ്യമായിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ രണ്ട് വർഷത്തെ ഈ സ്ഥാനം എന്നത് മേഖലാ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റിയത് എന്നിലൂടെയാണെന്ന് എനിക്കറിയാം. കാരണം മൂന്ന് വർഷം മേഖലാ സെക്രട്ടറി പദവിക്ക് എഴുതുന്നു. പിന്നെ ആ പ്രയാണം സെക്രട്ടറി പദത്തിലൂടെയാണ് ഇങ്ങനെ വന്നത്. സംസ്ഥാന സെക്രട്ടറി പദം വരെ വന്നു. തിരിച്ചവിടെ നിന്ന് ആദ്യമായി ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം തന്നു. പിന്നീട് ഒരു എച്ച് എം ആയപ്പോൾ കുറേ കൂടി മോചനം തന്നു, തിരിച്ച് പോയി. അതിനെ തുടർന്നാണ് കണ്ണൂർ ജില്ലയിൽ പ്രസിഡന്റിൻ്റെ പണി. ഒരിക്കലും എനിക്ക് പറ്റാത്തൊരു പണിയാണെന്ന് എനിക്കറിയാം, എങ്കിൽ പോലും ആ ഒരു പണിയിലേക്ക് പോകേണ്ടി വന്നു. വീണ്ടും തിരിച്ച് ഈ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നെ എനിക്കുള്ളൊരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് കേരളത്തിലെ പതിനാല് ജില്ലയിലും എനിക്ക് പരിചയക്കാരുണ്ട്, പരിഷത്തിൻ്റെ ബന്ധമുണ്ട്. കാരണം പതിനാല് ജില്ലയിലൂടെയും കറങ്ങി നടന്നിട്ടുണ്ട്.
ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ആണ് ഭാവി പ്രവർത്തന രേഖയിലൊക്കെ പറഞ്ഞത്. അത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ സെക്രട്ടറി കേന്ദ്രീകൃതമായിരിക്കുന്ന ഒരു സംഘടനയിൽ സെക്രട്ടറി എപ്പോഴാണോ നിർജീവമാകുന്നത് അത് ആ സംഘടനയുടെ മൊത്തം പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് എനിക്കറിയാം. ഇന്നലെ വരെ എനിക്ക് വിമർശിക്കാമായിരുന്നു, സംസ്ഥാന കമ്മിറ്റിയും നിർവാഹക സമിതിയും ഒക്കെ പറയാം, ജനറൽ സെക്രട്ടറി ചെയ്തിട്ടില്ല എന്ന് പറയാം. ഇനി നാളെ മുതൽ അത് എന്നിലേക്ക് വരുമെന്ന് പൂർണ്ണ ബോധ്യവും എനിക്കുണ്ട്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് മിനിറ്റ്സ് ബുക്ക് നോക്കി, നാനൂറ്റി അറുപത്തി നാല് പേർ അതിൽ ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം നാനൂറ്റി അറുപത്തിനാല് പേർ സംസ്ഥാന കൗൺസിലിലേക്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നിൽ നാനൂറ്റി അറുപത്തിനാല് പേർ നേതൃത്വ നിരയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നേതൃനിരയിൽ നിന്നും അതിൻ്റെ പത്ത് ഇരട്ടി കൂട്ടിയാൽ ഒരു നാലായിരം പേരെങ്കിലും എന്നോടൊപ്പം പ്രവർത്തിക്കാനുണ്ടാവുമെന്നും ആ ഒരു ബന്ധം കരുത്താകുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. എന്തായാലും നിങ്ങളാണെന്റെ കരുത്ത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. അതോടൊപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഭയവും ഉണ്ട്. അപ്പോൾ അതിനാവശ്യമായ പിന്തുണ ലഭ്യമാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.